വിമാന ടിക്കറ്റ് നിരക്ക് വർധനവിൽ ഇടപെടലുമായി കേന്ദ്രസർക്കാർ. അവസരം മുതലാക്കി വിമാന നിരക്ക് ഉയർത്തരുതെന്ന വിമാന കമ്പനികൾക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം കർശന നിർദ്ദേശം നൽകി. സാധാരണ നിരക്ക് തുടരാൻ കർശന നിർദ്ദേശം നൽകി. അത്യാവശ്യ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കരുത്, കർശന നിരീക്ഷണമുണ്ടാകുമെന്നും വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. റെഗുലേറ്ററി അധികാരം പ്രയോഗിച്ചാണ് വ്യോമയാന മന്ത്രാലയത്തിന്റെ നടപടി. PR Aravind ഉണ്ട് വിവരങ്ങൾ നൽകാനായി. അരവിന്ദ്, ഇന്നലെ തന്നെ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തതാണ്. നോക്കൂ, ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് 89,000 രൂപ വരെ ഉയർത്തിയ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു ടിക്കറ്റ് നിരക്ക് പല കമ്പനികളും. അപ്പോൾ ഇതിൽ വലിയൊരു ഇടപെടലാണ് ഇപ്പോൾ വ്യോമയാന മന്ത്രാലയം പറയുന്നത്. മന്ത്രാലയത്തിന്റെ കൂടുതൽ വിശദീകരണം എന്താണ് ഈ കാര്യത്തിൽ?
അജി, റെഗുലേറ്ററി അധികാരം ഇപ്പോൾ വ്യോമയാന മന്ത്രാലയം ഉപയോഗിച്ചിരിക്കുകയാണ്. കാരണം ഇൻഡിഗോയുടെ പ്രതിസന്ധിക്ക് പിന്നാലെ മറ്റ് വിമാന കമ്പനികൾ, എയർ ഇന്ത്യ അടക്കമുള്ളവർ ടിക്കറ്റ് ചാർജ് കുത്തനെ ഉയർത്തുന്ന ഒരു സാഹചര്യമായിരുന്നു നിലനിന്നിരുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തേക്ക്, ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വിമാനത്തിന്റെ ആ നിരക്ക് 1 ലക്ഷത്തിനടുപ്പിച്ചെത്തിയിരുന്നു. ഇന്നും 30,000-ന് മുകളിലാണ് ഈ ടിക്കറ്റ് നിരക്കെന്ന് പറയുന്നത്. ഏറ്റവും കുറഞ്ഞ നിരക്കാണ് 30,000-ന് മുകളിൽ. അതും മണിക്കൂറുകളോളം, 21 മണിക്കൂറോളം സമയമുള്ള വിമാനത്തിനാണ് ആ നിരക്കെന്നതും നമ്മൾ ഓർക്കേണ്ടതാണ്. എന്തായാലും വലിയ വിമർശനങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ ഉയർന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കടുത്ത നിർദ്ദേശം തന്നെ വിമാന കമ്പനികൾക്ക് നൽകിയിട്ടുണ്ട്. അവസരം മുതലാക്കി വിമാന നിരക്ക് ഉയർത്തരുത്, കൃത്യമായി മുൻപ് നിശ്ചയിച്ചിട്ടുള്ള നിരക്കുകളിൽ തന്നെ വിമാനത്തിന്റെ ഈ ടിക്കറ്റ് ചാർജുകൾ തുടരണമെന്നതാണ് ഇപ്പോൾ വ്യോമയാന മന്ത്രാലയം നിരീക്ഷിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിരീക്ഷണം തുടരുമെന്നും കൂടി ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നിർദ്ദേശം തെറ്റിച്ചാൽ ശക്തമായ നടപടിയെടുക്കുമെന്നതാണ് ഇപ്പോൾ വ്യോമയാന മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. അത്യാവശ്യ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കരുത്, യാത്രക്കാരെ ഒരു തരത്തിലും ചൂഷണം ചെയ്യാൻ അനുവദിക്കില്ല എന്നതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിലപാട് അറിയിച്ചിരിക്കുന്നത്. പ്രധാനമായും പ്രതിപക്ഷ പാർട്ടികളടക്കം കേന്ദ്ര സർക്കാരും വിമാന കമ്പനികളും ഒത്തുകളിക്കുന്നുവെന്ന ആരോപണം ഉയർത്തിയിരുന്നു. ആകാശക്കൊള്ളയാണ് നടത്തുന്നതെന്ന് ജോൺ ബ്രിട്ടാസ് MP അടക്കം കഴിഞ്ഞ മണിക്കൂറുകളിൽ വിമർശനം ഉയർത്തിയിരുന്നു. എന്തായാലും ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു ഇടപെടൽ ശക്തമായി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കാരണം ഇന്നും 400-ലധികം വിമാന സർവീസുകളാണ് രാജ്യവ്യാപകമായി മുടങ്ങിയിരിക്കുന്നത്. ഇൻഡിഗോയുടെ വിമാന സർവീസുകൾ ഇന്നും താറുമാറായി തന്നെ തുടരുന്നൊരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ നിരവധി യാത്രക്കാരാണ് വിമാനത്താവളത്തിലടക്കം കുടുങ്ങിക്കിടക്കുന്നത്. എന്തായാലും ഇതിന് പിന്നാലെ ശക്തമായ നിർദ്ദേശം ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഇൻഡിഗോയ്ക്ക് കൂടി ഇപ്പോൾ ഒരു നിർദ്ദേശം ആ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുകയാണ്. കാരണം ഈ റദ്ദാക്കിയ ടിക്കറ്റുകളുടെ തുക ഉടൻ തന്നെ റീഫണ്ട് ചെയ്യണമെന്നതാണ് ഇപ്പോൾ ഇൻഡിഗോയ്ക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കാരണം ഈ നിരവധി ഇന്നലെ 1000-ലധികം വിമാന സർവീസുകൾ റദ്ദാക്കിയിരുന്നു. ഇന്നും 400-ന് മുകളിലധികം വിമാന സർവീസുകൾ റദ്ദാക്കിയിരുന്നു. അപ്പോൾ നിരവധി പേർക്കാണ് തുക റീഫണ്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന തുകകളെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ റീഫണ്ട് ചെയ്യണമെന്ന് കൂടി ഇപ്പോൾ ആ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നു. നാളെ രാത്രി 8 മണി വരെയാണ് ഇതിനുവേണ്ടി ഇൻഡിഗോയ്ക്ക് സമയം അനുവദിച്ചിരിക്കുന്നത്. ഈ നിർദ്ദേശം പാലിച്ചില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്ന് കൂടി ഇപ്പോൾ വ്യോമയാന മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നു. അതേപോടൊപ്പം തന്നെ വിമാനം റീഷെഡ്യൂൾ ചെയ്തവരിൽ നിന്ന് അധിക തുക ഈടാക്കരുതെന്ന് കൂടി ഇപ്പോൾ ഇൻഡിഗോയ്ക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്നു. എന്തായാലും വലിയ പ്രതിഷേധങ്ങൾക്കും വിമർശനങ്ങൾക്കും പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടൽ ഇപ്പോൾ ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇൻഡിഗോയുടെ വിമാന സർവീസുകൾ ഇപ്പോഴും വലിയ രീതിയിൽ പ്രതിസന്ധി നേരിടുകയാണ്. നിരവധി യാത്രക്കാരാണ് വിമാനത്താവളങ്ങളിൽ വലിയ പ്രതിഷേധം ഉയരുന്നത്. കേരളത്തിലടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധം വിവിധ കോണിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഡൽഹിയിലും സമാനമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അജി.